കാശ്മീർ താഴ്വര, ലഡാക്ക് എന്നീ മൂന്ന് ഡിവിഷനുകളുണ്ട്. സംസ്ഥാനത്തിന് വേനൽക്കാല തലസ്ഥാനമായ ശ്രീനഗർ, ശൈത്യകാല തലസ്ഥാനമായ ജമ്മു എന്നിങ്ങനെ രണ്ട് തലസ്ഥാന നഗരങ്ങളുണ്ട്. സംസ്ഥാനം മിക്കവാറും പർവ്വതനിരകൾ നിറഞ്ഞതാണ്. താഴ്വാരങ്ങളും തടാകങ്ങളും ധാരാളമുണ്ട് ജമ്മു കാശ്മീരിൽ. ഭൂമിയിലെ പറുദീസ എന്ന് അർത്ഥപൂർണമായി വിളിക്കപ്പെടുന്ന ജമ്മുകാശ്മീർ ചരിത്രത്തിലുടനീളം അതിന്റെ പ്രകൃതിദത്ത മനോഹാരിതയ്ക്കും സുഖകരമായ കാലാവസ്ഥക്കും പ്രസിദ്ധമായിരുന്നു. രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥലങ്ങൾ ജമ്മുകശ്മീർ സംസ്ഥാനത്താണുള്ളത്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നു പോലും ആളുകൾ വിശ്രമത്തിനും വിനോദത്തിനുമായി ജമ്മു കാശ്മീരിൽ എത്തുന്നു. സംസ്ഥാനത്തെ വരുമാനത്തിന്റെ നല്ല ഭാഗം ടൂറിസത്തിൽ നിന്നാണ്. ഗുൽമാർഗ്, പഹൽഗാം, ലേഹ്, ലഡാക്ക്, പട്നിടോപ്പ്, സോനാമാർഗ്, കത്ര, സൻസ്കർ, ശ്രീനഗർ, ജമ്മു, ഡച്ചിഗാം നാഷണൽ പാർക്ക്, പൂഞ്ച്, വയലാർ തടാകം മാത്രമുള്ള എന്നിവയാണ് പ്രധാന ആകർഷണ കേന്ദ്രങ്ങൾ.